സത്യത്തിൻ്റെയും നീതിയുടെയും മുഖമുദ്ര തന്നെയാണ് സാക്ഷാൽ ശ്രീരാമസ്വാമി. ഇതിനാൽ തന്നെ പുരുഷോത്തമനെന്ന് സ്വാമിയെ എല്ലാവരും വിളിക്കുന്നതാകുന്നു. ഭഗവാന്റെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും ഓരോ പ്രതിസന്ധികൾ ഭഗവാൻ നേരിട്ടു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ അത്തരം പ്രതിസന്ധികളിലൊന്നും തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തമ ഗുണം കൈവിടാതെ മുന്നോട്ട് പോയി എന്നുള്ളതാണ് വാസ്തവം. ഈയൊരു ഉത്തമ ഗുണത്താൽ തന്നെ നാം ഏവരും ഭഗവാനെ ആരാധിക്കുകയും എന്നും സ്മരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ഇതിനാൽ തന്നെ ഭഗവാനുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളെ നാം എല്ലാവരും പുണ്യഭൂമികളായിട്ടാണ് കണക്കാക്കുന്നത്. ഭഗവാന്റെ ജന്മഭൂമിയെ രാമജന്മഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. അയോധ്യയിലാണ് ശ്രീരാമസ്വാമി ജനിച്ചതെന്നാണ് ഐതിഹ്യം. അതിനാൽ ഇവിടെ എത്തുവാനും ഭഗവാന്റെ സാന്നിധ്യം തിരിച്ചറിയുവാനും സാധിക്കുന്നത് ഒരു മഹാഭാഗ്യമായിട്ടാണ് ഏവരും കണക്കാക്കുന്നത്. ഇന്ന് ഈ പുണ്യഭൂമിയിൽ ഒരു അതിഗംഭീരമായ ക്ഷേത്രം കാണുവാൻ സാധിക്കും. ബാലരൂപത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹം അതിവിശിഷ്ടമായി തന്നെ കാണാൻ സാധിക്കും. ഒരിക്കൽ ആ രൂപം കണ്ടാൽ പിന്നീട് മനസ്സിൽ നിന്നും ആ വിഗ്രഹം ഒരിക്കലും മായുന്നതല്ല. ഭഗവാന്റെ ആ ബാലരൂപം ഏവരുടെയും മനസ്സിൽ ആനന്ദം കൊണ്ടു നിറക്കുന്നതാണ്. അത്രയ്ക്കും വിശിഷ്ടമാണ് ആ ഭഗവത് ദർശനമെന്ന് പറയുവാൻ സാധിക്കും. ഓരോ ദിനങ്ങളിലായി ഓരോ അത്ഭുതങ്ങൾ ഈ ക്ഷേത്രത്തിൽ സംഭവിക്കുന്നതായി കാണാൻ കഴിയും. അങ്ങനെ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഒരത്ഭുതം ഈ ക്ഷേത്രത്തിൽ സംഭവിക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട നാമങ്ങൾ ഏവരും കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. കൂടാതെ ശ്രീരാമജയമെന്നും കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ നാഥനായിട്ടാണ് പരമശിവനെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ശ്രീരാമസ്വാമി പ്രതിഷ്ഠിച്ച അനവധി paramashiva ക്ഷേത്രങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ക്ഷേത്രങ്ങൾ ഇന്നും നേരിൽ എല്ലാവർക്കും കാണുവാൻ സാധിക്കും എന്നുള്ളത് സത്യമായ കാര്യമാണ്. സീതാദേവിയെ ലങ്കയിൽ നിന്നും മോചിപ്പിച്ചതിനു ശേഷം ശിവപ്രതിഷ്ഠ ഭഗവാൻ നടത്തി എന്നതാണ് വിശ്വാസം. അതിനാൽ തന്നെ പരമശിവനെ ഓർമ്മിക്കാതെ ഒരിക്കൽ പോലും ശ്രീരാമസ്വാമിയുടെ വിശേഷങ്ങൾ പറയുവാൻ സാധിക്കുന്നതല്ല. ഭഗവാന്റെ ഉത്തമ ഭക്തനായ ഹനുമാൻ സ്വാമി പരമശിവന്റെ രുദ്രാവതാരം ആകുന്നു എന്നതാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയുമായി ബന്ധപ്പെട്ട് രാമക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള അത്ഭുതങ്ങൾ മുൻപ് നാം മനസ്സിലാക്കിയതാണ്. ഇവരെയും ആശ്ചര്യപ്പെടുത്തുന്ന തരത്തിലുള്ള അത്ഭുതങ്ങളാണ് ഓരോ ദിവസങ്ങളിലായി രാമക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഓരോ അത്ഭുതങ്ങളും നാം ഓരോരുത്തരും അറിയുന്നത് തന്നെ പുണ്യമായി കരുതാവുന്നതാണ്. ക്ഷേത്രനിർമ്മിതി പൂർത്തിയാക്കിയതിനു ശേഷം അനവധി സർപ്പങ്ങൾ കൂട്ടം കൂട്ടമായി തന്നെ ക്ഷേത്രത്തിലേക്ക് വരുന്നു എന്നുള്ളത് ഒരു അത്ഭുതമായി കണക്കാക്കാം. അനേകം നാഗങ്ങളെ കാണുവാൻ സാധിക്കുന്നു. ഇത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാകുന്നു. അധികൃതരെയും അതേപോലെ തന്നെ ഭക്തരെയും ഒരുപോലെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് രാമക്ഷേത്രത്തിൽ ദിവസം തോറും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശേഷനാഗത്തിന്റെ അവതാരമാണ് സാക്ഷാൽ ലക്ഷ്മണസ്വാമി എന്നാണ് വിശ്വാസം. കൂടുതലും നാഗങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്നത് പരമശിവനെ തന്നെയാണ്. അതുകൊണ്ടുതന്നെ പരമശിവന്റെ അത്ഭുതങ്ങളാണ് ക്ഷേത്രത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അതായത് സാക്ഷാൽ പരമശിവന്റെ സാന്നിധ്യം തന്നെയാണ് ഈ നാഗങ്ങളുടെ സാന്നിധ്യം കൊണ്ട് കണക്കാക്കുന്നത്. പരമശിവന്റെ സാന്നിധ്യം തന്നെയാണ് രാമക്ഷേത്രത്തിൽ ഉണ്ടായതെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. ഇതിലേക്ക് വിരൽ ചൂണ്ടുന്ന തെളിവുകൾ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങൾ രാമക്ഷേത്രത്തിൽ അനവധിയായി നടന്നുകൊണ്ടിരിക്കുന്നു. രാമക്ഷേത്രത്തിൽ നാഗങ്ങളെ കാണുകയും അവ പെട്ടെന്നു തന്നെ അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു. കൂടാതെ അവ ആളുകളെ ബുദ്ധിമുട്ടിക്കാതെയും ഉപദ്രവിക്കാതെയും പോകുന്നു എന്നുള്ളതും ഒരു അത്ഭുതമാണ്. ആർക്കും ഒരു അസൗകര്യം ഉണ്ടാക്കാത്ത തരത്തിൽ അവ വന്ന് പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. അവ വരുന്നത് പോലെ തന്നെ പോകുന്നതും ഭക്തരെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ശ്രീരാമസ്വാമിയെ ഒരു നോക്കു കാണുവാൻ വരുന്ന ഭക്തർ പരമശിവന്റെ സാന്നിധ്യം കൂടി ഇവിടെ നിന്നും മനസ്സിലാക്കുന്നു. അത്രയ്ക്കും വലിയ അത്ഭുതങ്ങളാണ് രാമക്ഷേത്രത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുവാൻ സാധിക്കും. പരമശിവന്റെ സാന്നിധ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന അനേകം സംഭവങ്ങൾ രാമക്ഷേത്രത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പരാമർശിക്കാൻ പോവുകയാണ്. ബ്രാഹ്മമുഹൂർത്തത്തിൽ വിശേഷാൽ പൂജകൾ തന്നെ രാമക്ഷേത്രത്തിൽ നടക്കുന്നതാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒട്ടുമിക്ക ദിവസങ്ങളിലും ക്ഷേത്രത്തിലും ക്ഷേത്ര പരിസരത്തും ധമരുവിന്റെ ശബ്ദമാണ് കേൾക്കാൻ സാധിക്കുന്നത്. ധമരുവിന്റെ ശബ്ദം സാക്ഷാൽ പരമശിവന്റെ സാന്നിധ്യമായിട്ടാണ് കണക്കാക്കേണ്ടതെന്ന് ഏവരും മനസ്സിലാക്കേണ്ടതാണ്. നിത്യവും ബ്രാഹ്മമുഹൂർത്തത്തിൽ പരമശിവന്റെ ധമരുവിന്റെ ശബ്ദം രാമക്ഷേത്രത്തിൽ കേൾക്കുന്നു എന്നതാണ് വാസ്തവം. ഇക്കാര്യം ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാകുന്നു.
കാരണം മുനിവര്യന്മാർ പോലും ഇത്തരം സംഭവങ്ങളെ അത്ഭുതം അഥവാ അതിവിശേഷം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത്രയ്ക്കും വിശേഷപ്പെട്ടതാണ് രാമക്ഷേത്രത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും. ഇവിടെ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഓരോ ഭക്തർക്കും സാക്ഷാൽ പരമശിവന്റെ സാന്നിധ്യം കൂടി മനസ്സിലാക്കാൻ കഴിയുന്നു എന്നതാണ് വാസ്തവം. ഇത് പലരും സാക്ഷ്യപ്പെടുത്തുന്ന കാര്യം കൂടിയാകുന്നു. ഇത്തരത്തിൽ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന അനവധിയായ കാര്യങ്ങളാണ് രാമക്ഷേത്രത്തിൽ ദിവസം തോറും നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പരമശിവന്റെ ഉത്തമ ഭക്തരാണെങ്കിൽ ഏവരും പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കമന്റുകളായി ഓം നമഃശിവായ എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്നു ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.